ഹലോ, ഞാൻ രതി. നിങ്ങൾക്ക് വേണ്ടി കഥകൾ പറഞ്ഞു തരാൻ വന്നിരിക്കുകയാണ്. കഥകൾക്ക് റെഡിയാണല്ലോ അല്ലേ? അപ്പൊ തുടങ്ങിയാലോ? 1001 രാത്രികളിലെ 15-ാമത്തെ കഥയിലെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ മൂന്നാമത്തെ കലാന്തർ പറഞ്ഞ കഥ. മൂന്നാമത്തെ കലാന്തർ തന്റെ കഥ തുടർന്നു. ദ്വീപിൽ കരയ്ക്കടുത്ത കപ്പലിൽ നിന്നും കുറെ അടിമകൾ ഇറങ്ങി വന്നു. അവരുടെ കയ്യിൽ ഒരു തൂമ്പയുണ്ടായിരുന്നു. ദ്വീപിന്റെ നടുക്ക് തൂമ്പ കൊണ്ട് കിളച്ചപ്പോൾ ഒരു കൽപ്പലക കണ്ടു. പലക ഇളക്കി മാറ്റി ഭൂമിക്കടിയിലെ ഒരു ഗുഹാമുഖം തുറന്നു. കപ്പലിൽ നിന്നും ഭക്ഷണ സാധനങ്ങളും മറ്റുമായി ഒട്ടു വളരെ വസ്തുക്കൾ ഗുഹയിലേക്ക് ചുമന്നുകൊണ്ടുപോയി. ഒടുവിൽ വളരെ പ്രായം ചെന്ന മാന്യനായൊരു വൃദ്ധനും അതിസുന്ദരനായ കൗമാരം പിന്നിടാത്ത ഒരു യുവാവും കപ്പലിൽ നിന്ന് ഇറങ്ങി വന്നു. കുമാരന്റെ സൗന്ദര്യം എൻ്റെ ഹൃദയം കവർന്നു. രണ്ടുപേരും ഗുഹയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം വൃദ്ധൻ മാത്രം പുറത്തു വന്ന് കപ്പലിൽ കയറി യാത്ര തിരിച്ചു. കപ്പൽ ദൂരെയായെന്ന് ഉറപ്പുവരുത്തിയിട്ട് ഞാൻ മെല്ലെ മരത്തിൽ നിന്നിറങ്ങി ഗുഹാമുഖത്തേക്ക് നടന്നു. മണ്ണ് മാറ്റി കൽപ്പലക ഇളക്കിയപ്പോൾ താഴേക്കിറങ്ങാനുള്ള പടവുകൾ കണ്ടു. വിശാലമായ ഒരു ഹാളിലാണ് ഞാൻ എത്തിച്ചേർന്നത്. അവിടെ ഒരു കട്ടിലിരുന്ന കുമാരനെ മെഴുകുതിരി വെട്ടത്തിൽ ഞാൻ കണ്ടു. വിലപിടിച്ചൊരു വിശറി കൊണ്ട് വീശിക്കൊണ്ടിരുന്ന അവൻ എന്നെ കണ്ട് ഭയപ്പെട്ട് ചാടി എഴുന്നേറ്റു. അപ്പോ ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട കുട്ടി, ഞാനും ഒരു മനുഷ്യൻ തന്നെ. നേരു പറഞ്ഞാൽ ഞാനൊരു രാജാവാണ്. കുട്ടിയെ തനിച്ചിവിടെ ഉപേക്ഷിച്ചു പോയ ആ ദുഷ്ടന്മാരിൽ നിന്ന് ഞാൻ രക്ഷിക്കാം. അപ്പോൾ കുമാരൻ മന്ദഹസിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്നെ ഉപേക്ഷിച്ചു പോയതല്ല, മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ഇവിടെ കൊണ്ടുവന്നതാണ്. ലോകപ്രശസ്തനായ ഒരു ആഭരണ വ്യാപാരിയുടെ മകനാണ് ഞാൻ. അച്ഛന് പ്രായമായപ്പോഴാണ് ഞാൻ ജനിച്ചത്. എങ്കിലും അച്ഛനമ്മമാർ ജീവിച്ചിരിക്കെ ഞാൻ മരിച്ചുപോകും എന്നാണ് ജ്യോതിഷികൾ പ്രവചിച്ചിട്ടുള്ളത്. കാസിബ് എന്ന രാജാവിന്റെ മകൻ കാന്തപർവ്വതത്തിലെ പ്രതിമയെ തകർക്കുമെന്നും അത് കഴിഞ്ഞ് 40-ാം ദിവസം അയാളുടെ കൈകൊണ്ട് ഞാൻ കൊല്ലപ്പെടുമെന്നും അവർ പറഞ്ഞു. അതുകൊണ്ട് 15 വയസ്സുവരെ വീടിന് പുറത്തിറങ്ങാതെ അച്ഛനമ്മമാർ എന്നെ വളർത്തി. ഇപ്പോ കാന്തപർവ്വതത്തിലെ പ്രതിമ തകർക്കപ്പെട്ടെന്നറിഞ്ഞ ദിവസം അച്ഛനമ്മമാർ എന്നെ കെട്ടിപ്പിടിച്ച് വളരെ നേരം കരഞ്ഞു. അച്ഛൻ പെട്ടെന്ന് ക്ഷീണിച്ചവശനായി. ഈ ദ്വീപിലെ ഈ ഗുഹ കുറച്ചു കാലം മുമ്പ് എനിക്ക് വേണ്ടി എൻ്റെ അച്ഛൻ പണി കഴിപ്പിച്ചതാണ്. ആരും കാണാതിരിക്കാൻ എന്നെ ഇതിനുള്ളിലാക്കി. കാസിബ് രാജാവിൻ്റെ മകൻ ഈ ഒറ്റപ്പെട്ട ദ്വീപിൽ വന്ന് എന്നെ കണ്ടുപിടിക്കാനിടയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കഴിയുന്നത്.
അത് കേട്ട് ഞാൻ ചിന്തിച്ചു, ഈ ജ്യോത്സ്യന്മാർ വിഡ്ഢികൾ തന്നെ, നക്ഷത്രം നോക്കി പ്രവചനം നടത്തുന്നു പോലും. ഈ കുട്ടിയെ, അതും പ്രഥമ ദൃഷ്ടിയിൽ തന്നെ എൻ്റെ ജീവനേക്കാൾ സ്നേഹിച്ചു പോയ ഈ കുമാരനെ ഞാൻ എന്തിനു കൊല്ലണം? എന്നിട്ട് ഉറക്കെ പറഞ്ഞു, എൻ്റെ കുട്ടി, നിന്നെ ദ്രോഹിക്കാൻ ആർക്കും മനസ്സ് വരും? ജീവൻ കൊടുത്തും നിന്നെ ഞാൻ രക്ഷിക്കും. ആയുഷ്കാലം മുഴുവൻ ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. അപ്പോൾ കുമാരൻ പറഞ്ഞു, 40-ാം ദിവസം എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ അച്ഛൻ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ആപത്തുണ്ടാവില്ല. എങ്കിൽ ഈ 40 ദിവസവും ഞാൻ ഇവിടെ താമസിക്കാം. ഇവിടെ നിന്ന് കുട്ടി പോകുമ്പോൾ അച്ഛനുമൊത്ത് എൻ്റെ നാട്ടിൽ വരണം. കുട്ടിയെ ഞാൻ എൻ്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിക്കും. കുമാരൻ എനിക്ക് നന്ദി പറഞ്ഞു. അവൻ്റെ ഹൃദ്യവും സൗമ്യവുമായ പെരുമാറ്റം എനിക്കിഷ്ടമായി. ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഒന്നിച്ച് കിടന്നുറങ്ങി. വിശിഷ്ടങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ, അതും ഏതാണ്ട് കുറഞ്ഞത് 100 പേർക്ക് ഒരു വർഷത്തെ ആവശ്യത്തിനുള്ളത് അവിടെ ശേഖരിച്ചിരുന്നു. ഉല്ലാസകരമായ ദിനരാത്രങ്ങൾ കടന്നുപോയി. അങ്ങനെ 40-ാം ദിവസമായി. അച്ഛൻ വരുന്നതിനു മുമ്പ് കുമാരന് കുളിച്ചൊരുങ്ങണം. ഒരു വലിയ കുട്ടകത്തിൽ വെള്ളം ചൂടാക്കി ഞാൻ തന്നെ അവനെ കുളിപ്പിച്ചു. കുളി കഴിഞ്ഞ് അല്പമൊന്ന് മയങ്ങി എണീറ്റപ്പോൾ അവന് വിശക്കുന്നു എന്ന് പറഞ്ഞു. വലിയ ഒരു തണ്ണിമത്തനെടുത്ത് മേശപ്പുറത്ത് വച്ചിട്ട് അത് മുറിക്കാൻ ചുമരിൽ തൂക്കിയിട്ടിരുന്ന കത്തിയെടുക്കാൻ ഞാൻ കട്ടിലിൽ കയറി. കട്ടിലിലിരുന്ന കുമാരൻ എൻ്റെ ഉള്ളംകാലിൽ ഇക്കിളി കൂട്ടി. ഞാൻ അവൻ്റെ പുറത്ത് കമിഴ്ന്നു വീണു. എൻ്റെ കയ്യിലിരുന്ന കത്തി അവൻ്റെ ഹൃദയത്തിൽ തുളച്ചു കയറി. പാവം കുമാരൻ എൻ്റെ കൈകൊണ്ട് തന്നെ കൊല്ലപ്പെട്ടു. എൻ്റെ ദുഃഖം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. വിധി നിയോഗമാണെങ്കിലും ഞാൻ കുറ്റവാളി തന്നെ. എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ അനുഭവിക്കാം. മരിക്കാൻ എനിക്കൊട്ടും മടിയില്ല. പക്ഷേ നാം ഇഷ്ടപ്പെടുന്നതല്ലല്ലോ നമുക്ക് ലഭിക്കുക. കുമാരൻ്റെ പിതാവ് അന്ന് വരുമെന്ന് പറഞ്ഞിരുന്നതിനാലും അവിടെ നിൽക്കാൻ എനിക്ക് മനസ്സ് വരാത്തതുകൊണ്ടും ഞാൻ ഗുഹയ്ക്ക് പുറത്തിറങ്ങി. മുകളിൽ മണ്ണിട്ട് മൂടി. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാനുള്ള ആഗ്രഹത്തോടെ വലിയ ഒരു മരത്തിലെ കൊമ്പുകൾക്കിടയിൽ മറഞ്ഞിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ കപ്പൽ നങ്കൂരമിട്ടു. വൃദ്ധനും കുറെ അടിമകളും കരയ്ക്കിറങ്ങി ധൃതിയിൽ ഗുഹയ്ക്കകത്തേക്ക് കയറിപ്പോയി. ആ വൃദ്ധൻ മകനെ വിളിക്കുന്ന ശബ്ദം പുറത്തു കേട്ടു. കത്തി നെഞ്ചിൽ തുളച്ചു കയറി മരിച്ചു കിടക്കുന്ന മകനെ കണ്ട വൃദ്ധൻ മോഹാലസ്യപ്പെട്ടു വീണു.
അടിമകൾ കരഞ്ഞുകൊണ്ട് അയാളെ എടുത്ത് പുറത്തു കൊണ്ടുവന്നു. ഒപ്പം ആ ബാലന്റെ മൃതദേഹം ഒരു ശവക്കച്ചയിൽ പൊതിഞ്ഞ് വെളിയിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു. ഗുഹയിൽ മിച്ചമുണ്ടായിരുന്നതെല്ലാം കപ്പലിൽ കയറ്റി അവർ മടങ്ങിപ്പോയി. ഞാൻ മരത്തിൽ നിന്ന് താഴെയിറങ്ങി കണ്ണീരൊഴുക്കിക്കൊണ്ട് ദ്വീപിൽ ചുറ്റി നടന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കടൽ ഏതാണ്ട് ശാന്തമായി. ജലനിരപ്പ് താണു. അടിയിലെ മണ്ണ് തെളിഞ്ഞു വന്നു. ഞാൻ അല്ലാഹുവിന് നന്ദി പറഞ്ഞ് ആ നശിച്ച ദ്വീപിൽ നിന്നും വിടവാങ്ങി. മണൽപ്പരപ്പിലൂടെ നടന്ന് വൻകരയിലെത്തി. കുറച്ചകലെ ഒരഗ്നിഗോളം ദൃശ്യമായി. ആരെങ്കിലും അത്താഴം പാകം ചെയ്യാൻ തീ കൂട്ടിയതാകാമെന്ന് കരുതി അങ്ങോട്ട് നടന്നു. അടുത്ത് ചെന്നപ്പോഴാണ് അതൊരു കൊട്ടാരമാണെന്നും വെങ്കലം കൊണ്ട് നിർമ്മിച്ച ചുമരുകൾ അസ്തമയ സൂര്യന്റെ ചെങ്കനൽ പ്രഭ തട്ടി അഗ്നിഗോളം പോലെ തിളങ്ങിയതാണെന്നും എനിക്ക് മനസ്സിലായത്. അതിമനോഹരമായ ആ ദൃശ്യം ആസ്വദിച്ചു നിന്നപ്പോൾ 10 യുവാക്കൾ കൊട്ടാരത്തിന് പുറത്തു വന്നു. എല്ലാവരും അതിസുന്ദരന്മാരും ദൃഢഗാത്രരുമാണ്. പക്ഷേ ഒറ്റക്കണ്ണന്മാരാണെന്ന് എല്ലാവരും. അവരെ അനുഗമിച്ചിരുന്ന ഒരു വൃദ്ധന് മാത്രം 2 കണ്ണുകളുണ്ടായിരുന്നു. അവർ എൻ്റെ അടുത്ത് വന്നു. അവരെ അഭിവാദ്യം ചെയ്തിട്ട് ഞാൻ അവരോട് അവിടെ എത്തിച്ചേർന്ന എൻ്റെ കഥ പറഞ്ഞു. അസാധാരണമായ എൻ്റെ ജീവിത വൃത്താന്തം കേട്ട് അവരെന്നെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. അനേകം മുറികൾ കടന്ന് ഒരു വലിയ ഹാളിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ 11 പരവതാനികൾ വിരിച്ചിരുന്നു. മധ്യത്തിലുള്ള പരവതാനിയിലിരുന്ന വൃദ്ധൻ എന്നോട് പറഞ്ഞു, മാന്യനായ അതിഥി, താങ്കൾ ഈ ഉയർന്ന പീഠത്തിലിരുന്നാലും. പക്ഷേ ഒരു കാര്യം, ഇവിടെ എന്ത് നടന്നാലും ദയവ് ചെയ്ത് കാരണം ചോദിക്കരുത്. മറ്റുള്ളവർ ചുറ്റുമിരുന്നപ്പോൾ വൃദ്ധൻ ആഹാരം വിളമ്പി. സുഭിക്ഷമായി ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും യഥാസ്ഥാനത്തിരിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കുള്ള വസ്തുക്കൾ തയ്യാറായിട്ടില്ലേ എന്ന് യുവാക്കൾ ചോദിച്ചു. അപ്പോൾ വൃദ്ധൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി 10 വിളക്കുകളും പട്ടുകൊണ്ട് മൂടിയ 10 തളികകളും കൊണ്ടുവന്നു. തളികകളിൽ ചാരവും കരിയും കൺമഷിയുമാണുണ്ടായിരുന്നത്. ഓരോരുത്തരും തങ്ങളുടെ മുന്നിലെ തളികയിൽ നിന്ന് ചാരമെടുത്ത് തലയിൽ വിതറി. കരി മുഖത്ത് തേക്കുകയും കൺമഷി ഇടത്തെ കണ്ണിൽ പുരട്ടുകയും ചെയ്തു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് എല്ലാം ഞങ്ങളുടെ തെറ്റ് തന്നെയെന്ന് വിളിച്ചു പറഞ്ഞു.
പ്രഭാതത്തിൽ ഉറക്കമെണീറ്റപ്പോൾ അവർ മുഖത്തെ കരിയും ചാരവുമെല്ലാം കഴുകിക്കളഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ ആശ്ചര്യം തോന്നിയെങ്കിലും ആദ്യത്തെ ദിവസം ഞാനൊന്നും മിണ്ടിയില്ല. തുടർന്നുള്ള എല്ലാ ദിവസവും ഇതൊക്കെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ എൻ്റെ ക്ഷമ നശിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, മാന്യരെ, നിങ്ങൾ കാണിക്കുന്നതിൻ്റെയെല്ലാം അർത്ഥം എന്താണ്? നിങ്ങളെല്ലാവരും ഒറ്റക്കണ്ണന്മാരായതെങ്ങനെ? അവരെല്ലാവരും ഒറ്റക്കണ്ണന്മാരായതെങ്ങനെയെന്ന് നിങ്ങൾക്കറിയണ്ടേ? കാത്തിരുന്നോളൂ, ഞാൻ കഥ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.